neyyattinkara യിൽ 6 പശുക്കൾ ചത്ത സംഭവം പോസ്റ്റ്മോർട്ടം വേണ്ടെന്ന് കുടുംബം. സ്നേഹിച്ച് വളർത്തിയ പശുക്കളെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് സഹിക്കില്ലെന്നും കുടുംബം പറഞ്ഞു. ചത്ത പശുക്കളെ കുഴിയെടുത്ത് മറവു ചെയ്തു. മാറനല്ലൂർ മേലാരിയോടിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ KSEB പോസ്റ്റിടിച്ച് അപകടം. ഒതുക്കിയിട്ടിരുന്ന വാഹനം ബ്രേക്ക് നഷ്ടപ്പെട്ടാണ് പോസ്റ്റിലിടിച്ചത്. കാഞ്ഞിരംകുളത്ത് MDMA പിടികൂടി. ഇന്നലെ വൈകിട്ടാണ് റൂറൽ SP-യുടെ നേതൃത്വത്തിലുള്ള സംഘം 50 ഗ്രാം MDMA പിടികൂടിയത്. രണ്ടുപേർ അറസ്റ്റിലായി. വിദ്യാർത്ഥികൾക്കുള്ള ഓൺലൈൻ കൺസെഷന് ഇന്നു മുതൽ അപേക്ഷിക്കാമെന്ന് KSRTC അറിയിച്ചു. നേമത്ത് കുളത്തിൽ കുളിക്കുന്നതിനിടയിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. നേമം വെള്ളാണിക്കൽ സ്വദേശികളായ ബിലാൽ, ഇഹ്സാൻ എന്നിവരാണ് മരണമടഞ്ഞത്. കാഞ്ഞിരംകുളത്ത് ഇലക്ട്രിക് സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. കാഞ്ഞിരംകുളത്തിന് സമീപം തടത്തിക്കുളത്താണ് സ്കൂട്ടർ കത്തിയമർന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം തുടരുന്നു. കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ ഇന്നലെയാണ് ധ്യാനം ആരംഭിച്ചത്. നാളെ വൈകിട്ട് പ്രധാനമന്ത്രി മടങ്ങും. മഴക്കാലം ശക്തമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ എലിപ്പനിയെ ശക്തമായി പ്രതിരോധിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ക്യാമ്പുകളിൽ പകർച്ചവ്യാധി പ്രതിരോധം പ്രത്യേകം ശ്രദ്ധിക്കണം. ജില്ലകളിൽ അടിയന്തരമായി കൺട്രോൾ റൂം ആരംഭിക്കണമെന്നും മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നത യോഗം ചേർന്ന് അറിയിച്ചു. കേരള തീരത്ത് ചക്രവാത ചുഴി. 7 ദിവസം സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ലൈംഗിക പീഡനക്കേസിൽ പ്രജ്വൽ രേവണ്ണ ജൂൺ 6 വരെ പോലീസ് കസ്റ്റഡിയിൽ. ജർമ്മനിയിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് ഇയാൾ ഇന്ത്യയിലേക്ക് വിമാനമിറങ്ങിയത്. ഉടനെ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.